അതെ, ഞാൻ 2013-14 വർഷങ്ങളിൽ, അതായത് 2013-ലാണ് ഞാൻ കടയിടുന്നത്. അന്ന് തൊട്ട് നൈട്രജൻ എൻ്റെ സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ ഏറെക്കുറെ കുറേ ആൾക്കാർക്ക് നൈട്രജൻ്റെ കാര്യം പുതുമയായിരുന്നു. ആ പുതുമ എന്താണെന്നുള്ള കാര്യം പലർക്കും പറഞ്ഞ് മനസ്സിലാക്കി നൈട്രജൻ എയർ കൊണ്ടുള്ള ഗുണങ്ങൾ. നൈട്രജനും ഹൈഡ്രജനും തമ്മിൽ വ്യത്യാസമുണ്ട്. നൈട്രജൻ എയർ എന്ന് പറഞ്ഞാൽ ഭാരമുള്ള എയർ എന്നാണ് അതിൻ്റെ ശരിയായ വശം. അതിൽ ജലത്തിൻ്റെ അംശമില്ല. അപ്പോൾ ഇത് തമ്മിലുള്ള ഗുണം എന്താണ്, സാധാ എയറും നൈട്രജനും തമ്മിലുള്ള ഗുണം എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. നൈട്രജൻ എയർ ആകുമ്പോൾ നമുക്ക് അതിൽ വെള്ളത്തിൻ്റെ അംശം തീരെയില്ല എന്നുള്ളതാണ്. സാധാ എയറിനകത്താണെങ്കിൽ വെള്ളമുണ്ട്. കുറച്ച് നേരം ഓടുമ്പോൾ, എയർ അടിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം ടയർ ഓടുമ്പോൾ അതിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, അതിൽ പ്രഷർ ഉണ്ടാവും. അപ്പോൾ വലിയ ബലമില്ലാത്ത ടയറുകളൊക്കെ പൊട്ടാം, എയറിൻ്റെ വലിപ്പം കൂടി. അപ്പോൾ നല്ല ടയറുകൾക്കാണെങ്കിൽ നൈട്രജൻ അടിച്ചു കഴിഞ്ഞാൽ ഒരേപോലുള്ള നാല് ടയറിലും ഒരേപോലുള്ള അളവായിരിക്കും, ഒരേ ഭാരമായിരിക്കും. അപ്പോൾ ടയറുകൾക്ക് വേഗത ഉണ്ടാവും, വണ്ടികൾക്ക് വേഗത ഉണ്ടാവും. ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെ നിലനിൽക്കുകയും നിൽക്കുകയും ചെയ്യും. വണ്ടി കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ വലിയ ഷവറിങ്ങോ മറ്റോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ABS ഉള്ള വണ്ടികൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്നത് അതിൻ്റെ പ്രയോജനം ചെയ്യും. അതേസമയത്ത് സാധാ എയർ ആണെങ്കിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവും, ടയറുകൾക്ക് നാല് നാല് പ്രഷറായിരിക്കും, നാല് ഇതായിരിക്കും, വെള്ളത്തിൻ്റെ അംശം ഉണ്ടായുണ്ട്. ഇതുകൊണ്ട് എവിടെയെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തെറിക്കാം, പൊട്ടാം, അങ്ങനെ ഒരുപാട് സാധ്യത സാധാ എയറിലുണ്ട്. അത് മാത്രമല്ല, അന്തരീക്ഷത്തിൻ്റെ താപത്തിനനുസരിച്ച് ജലാംശമുള്ള എയർ ആകുമ്പോൾ, സാധാ എയറിലാകുമ്പോൾ അത് ടയറുകളിലെ എയറിൻ്റെ പ്രഷർ കൂടുകയും കുറയുകയും ചെയ്യാം. കുറച്ച് നേരം ഓടിക്കഴിഞ്ഞാൽ ടയറുകളാണെങ്കിൽ പെട്ടെന്ന് കുറച്ച് നേരം കഴിയുമ്പോഴാണെങ്കിൽ അതിൻ്റെ ജലാംശം കുറയുമ്പോൾ ടയറുകൾക്ക് പ്രഷർ കുറവായിട്ട് കാണിക്കാം. എന്നാൽ നൈട്രജൻ എയറിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്തതുകൊണ്ട് ആ എയർ അതേപോലെ നിലനിൽക്കും, പെട്ടെന്ന് ആ എയർ കുറയേയില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് എയർ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മാസത്തിൽ രണ്ടോ മൂന്ന് പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്താൽ മതിയാകും. ഏകദേശം ഒരു 30, 30, 40 ദിവസം ആകുമ്പോഴേക്ക് നമുക്ക് നൈട്രജൻ അടിച്ചാൽ മതിയാകും ഏറ്റവും കുറഞ്ഞത്. അതുകൊണ്ട് നീണ്ട യാത്ര ഏറ്റവും സേഫായിട്ടുള്ള ഒരു ഘടകമാണ് നൈട്രജൻ എയർ. ചിലർ ചോദിക്കാറുണ്ട്, നൈട്രജൻ എയറും സാധാ എയറും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മിക്സ് ആയി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും. നൈട്രജൻ എയറും സാധാ എയറും ചേർന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓടിക്കാം. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം കുടിക്കേണ്ടതിന് പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സുഖം കിട്ടത്തില്ല. നൈട്രജൻ എയർ ആകുമ്പോൾ നൈട്രജൻ എയറിനകത്ത് വെള്ളത്തിൻ്റെ അംശം കടത്തി വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫെസിലിറ്റി അതിനകത്ത് ഉണ്ടാവില്ല. ഓടി അതിനെ ചേർത്തെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എയറാണ് രണ്ടും. പക്ഷേ നൈട്രജൻ ആകുമ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ടയറുകൾക്ക് ലൈഫ് ഉണ്ടാക്കുന്നു, അതുപോലെ യാത്രയ്ക്ക് സുഖമാകുകയും ചെയ്യുന്നു. സാധാ എയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം അതിനകത്ത് കടന്നു എന്നുള്ളതാണ്. ആ വെള്ളത്തിൻ്റെ അംശം അതിനകത്ത് കടന്നു കഴിഞ്ഞാൽ റൊട്ടേഷനിൽ നമുക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാ എയറിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായതുകൊണ്ട് അതിന് പ്രഷർ കൂടുതലുണ്ടാക്കാം. പ്രഷർ കൂടുതലുണ്ടാകുക മാത്രമല്ല, യാത്രയിൽ 3 ടയറിലെ നൈട്രജൻ ഒരു ടയറിലെ സാധാ എയറും കൂടെ മിക്സായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രഷർ കൂടുകയും കുറയുകയും ചെയ്യും. അതുകൊണ്ട് യാത്രയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും രണ്ട് എയറും കൂടെ മിക്സ് ചെയ്യാതെ ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. അതായത് നൈട്രജൻ തന്നെ എയർ അടിച്ചു ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. അഥവാ മിക്സ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ സാധാ എയർ തന്നെ ആകുകയോ അല്ലെങ്കിൽ നൈട്രജൻ എയർ തന്നെ ആകുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. മിക്സ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നും വരുന്നില്ല പ്രത്യക്ഷത്തിൽ. പക്ഷേ ഇങ്ങനെയുള്ളൊരു ഫെസിലിറ്റി അതിനകത്ത്, അതിൻ്റെ ഒരു ഗുണം അതിനകത്ത് കിട്ടില്ല, അതിൻ്റെ സുഖം അതിനകത്ത് കിട്ടില്ല എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നൈട്രജൻ എയറിനകത്ത് സാധാ എയർ അടിച്ചു കഴിഞ്ഞാൽ ഇതേ സംഭവം തന്നെയാണ് ഉണ്ടാകുന്നത്. തിരിച്ചായാലും ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അത് ഒരു പരിധി വരെ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്രയ്ക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ നൈട്രജൻ എയർ കൊണ്ട് കിട്ടുന്നുണ്ട്. ടയറുകൾക്ക് തേയ്മാനം കുറയുന്നുണ്ട്. തണുത്ത എയർ നിൽക്കുന്നത് കാരണം അതിൻ്റെ ഡിപ്രിസിയേഷൻ, ടയറിൻ്റെ തേയ്മാനം വളരെയധികം കുറവായിട്ട് കാണുന്നുണ്ട്. അതുമാത്രമല്ല വെട്ടി തേയുക അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അഥവാ ട്യൂബ്ലെസ് ടയറുകളിൽ പെട്ടെന്ന് ഒരു ആണിയോ മറ്റോ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എയർ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും കുറവാണ്. അതിൻ്റെ ആ പോക്ക് വളരെയധികം സ്ലോവിലായിരിക്കും എന്നുള്ളതാണ്. നമുക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. നമുക്കറിയാം, ഒരു സാധനം, ഒരു പന്തിലോ ഏതെങ്കിലും നൈട്രജൻ എയറും സാധാ എയറും അടിച്ചു കഴിഞ്ഞാൽ ആ പന്തിൽ സാധാ എയർ അടിക്കുകയാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴാണെങ്കിൽ ആ എയർ കുറയാനായിട്ട് കാണും. എന്നാൽ നൈട്രജൻ അടിച്ച ഒരു പന്തിൽ എയർ പെട്ടെന്ന് കുറയാനായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം. അതേപോലെ തന്നെ നമ്മൾ ടയറുകൾക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു നീണ്ട ലൈഫ് ഈ എയർ കൊണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാരും പുതിയ ടെക്നോളജി അനുസരിച്ച് ഇന്നിപ്പോൾ സർവ്വസാധാരണമായി എല്ലാവരും ഇത് തന്നെ നൈട്രജൻ തന്നെയാണ് ആവശ്യപ്പെടുന്നതും അത് കൊടുക്കുകയും ചെയ്യുന്നത്. നൈട്രജൻ എയർ ഏറ്റവും നല്ലതാണ്, നല്ല സേഫാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അത് ചെയ്യാനായിട്ട് പ്രിഫർ ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിന് അതിൻ്റെതായ എക്സ്പെൻസ് ഉണ്ട്. അത് മേടിച്ചിട്ട് തന്നെ ചെയ്യാറുള്ളൂ. തീർച്ചയായിട്ടും നൈട്രജൻ മെഷീൻ വെച്ചിട്ട് നൈട്രജൻ തന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനകത്ത് പ്രയോജനമുള്ളത്. ഈ മെഷീനിൽ സാധാ എയറും നൈട്രജൻ എയറും ഉണ്ട്. നൈട്രജൻ എയർ ആണ് ഉറപ്പ് വരുത്തുക. അത് അപ്ലൈ ചെയ്യുക. അത് അഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടികൾക്ക് യാത്രയ്ക്ക് ഒക്കെ വളരെ പ്രയോജനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.